തങ്ങൾ പറഞ്ഞില്ലേ, സലാസുൻ ഹുന്ന അസുലു കുല്ലി ഖതീഅ, മൂന്ന് വിഷയങ്ങൾ ഖൽബുമായി ബന്ധപ്പെട്ട മൂന്ന് വിഷയങ്ങളാണ് എല്ലാ തെറ്റുകുറ്റങ്ങളുടെയും അടിസ്ഥാനം. ഏതെല്ലാം തെറ്റുകുറ്റങ്ങൾ നമുക്ക് ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ, മൂന്ന് കാര്യങ്ങളാണ് അതിന്റെ അടിസ്ഥാനമെന്ന് തങ്ങൾ പറഞ്ഞു. ഫത്തഖൂഹുന്ന, ആ മൂന്നെണ്ണത്തെ നിങ്ങൾ സൂക്ഷിക്കണം. വഹ്ദറൂഹുന്ന, മൂന്നെണ്ണത്തെ നിങ്ങൾ കരുതിയിരിക്കണം. മൂന്നെണ്ണം നമ്മുടെ കൽബുമായി ടച്ച് ചെയ്ത് വരുന്നത് എപ്പോഴും സൂക്ഷിക്കണം. എപ്പോഴെങ്കിലും ടച്ച് ചെയ്ത് വരികയാണെങ്കിൽ പിടിച്ചു മാറ്റണം. അതേ, അസ്തഗ്ഫിറുല്ലാഹ്, എന്റെ കൽബിൽ അങ്ങനെ ഒരു ചിന്ത വന്നു പോയല്ലോ, ഇനി ഞാൻ അങ്ങനെ ചിന്തിക്കാനില്ല എന്ന് കരുതിയിട്ട് മനസ്സിനെ അതിൽ നിന്ന് മുക്തമാക്കിയെടുക്കണം. മൂന്ന് വിഷയങ്ങൾ പറഞ്ഞപ്പോ ഒന്നാമതായി തങ്ങൾ പറഞ്ഞു, ഇയ്യാക്കും വൽ കിബർ, കിബറിനെ നിങ്ങൾ സൂക്ഷിക്കണം. കൽബിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് കിബർ. പല രോ പല രോഗങ്ങളുടെയും തെറ്റുകളുടെയും അടിസ്ഥാനം കിബറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ കിബറല്ലേ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന് സുജൂദ് ചെയ്യാതിരിക്കാൻ ഇബ്ലീസിനെ പ്രേരിപ്പിച്ചത് കിബറാണ്. അവൻ എത്ര വലിയ ലെവലായിരുന്നു, എത്ര വലിയ ഉന്നതിയിലായിരുന്നു, ഏറ്റവും വലിയ അധപ്പതനത്തിലേക്ക് അവനെ കൊണ്ടുപോയത് ചെറിയൊരു അധപ്പതനമാണോ? അല്ല. അവന് കിട്ടിയ ശാപം ചെറിയ ശാപമാണോ? അല്ല. വഇന്ന അലൈക്കൽ ലഅനത ഇലാ യൗമിദ്ദീൻ, മരിച്ചു കഴിഞ്ഞാലും തീരാത്ത ശാപമല്ലേ ഇബിലീസിന് അള്ളാഹു നൽകിയിരിക്കുന്ന ശാപം. സഹോദരങ്ങളെ, ഇബിലീസിന്റെ മരണമുണ്ടോ? മരണം ഉണ്ട്. എപ്പോഴാണ് മരണം? അള്ളാഹു തആല പറഞ്ഞില്ലേ, ഫഇന്നക മിനൽ മുൻളരീന ഇലാ യൗമിൽ വഖ്തിൽ മഅലൂം. പടച്ചോനെ, എനിക്കൊരു കാര്യം നിന്നോട് ചോദിക്കാനുണ്ട്. എന്നെ സ്വർഗത്തിൽ നിന്ന് നീ പുറത്താക്കി സ്വർഗത്തും പോകാൻ പറഞ്ഞില്ലേ? എനിക്ക് നീ താമസം തരണം, ദീർഘായുസ് തരണം, ഇലാ യൗമി യുബ്അസൂൻ, പുനരുദ്ധാരണ ദിവസം വരെ എനിക്ക് നീ ആയുസിട്ട് തരണം എന്ന് പറഞ്ഞാൽ മരണമില്ലാതെ രക്ഷപ്പെടുത്തി തരണം എന്നർത്ഥം. പുനരുദ്ധാരണ ദിവസം വരെ, മരണം അവനും പേടിയാ. പുനരുദ്ധാരണ ദിവസം വരെ, പുനർജീവിതം വരെ എനിക്ക് നീ താമസം തരണം. അല്ലാഹു തആല പറഞ്ഞു, ഇന്നക മിനൽ മുൻളരീൻ, ഏതായാലും നീ ചോദിച്ചില്ലേ, നിനക്ക് താമസം ഉണ്ട്, പക്ഷേ നീ ചോദിച്ചത്രല്ല, ഇലാ യൗമിൽ വഖത്തിൽ മഅലൂം, അറിയപ്പെട്ട ഒരു ദിവസത്തിലെ നിർണയിക്കപ്പെട്ട സമയം വരെ. അതെപ്പോഴാണ്? ഒന്നാമത്തെ ഊത്ത് ലോകത്ത് സംഭവിക്കുമ്പോ. സൂറിൽ ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹിസ്സലാം ഒന്നാം ഊത്ത് നടത്തുന്ന സമയത്തോടുകൂടെ ഇബ്ലീസിന്റെ കാലാവധി കഴിഞ്ഞു.
അത്രയും ആയുസ് നൽകപ്പെട്ടിട്ടുണ്ടെങ്കിലും ലഅനത്ത് തീർന്നിട്ടില്ല. ലഅനത്ത് ഏതുവരെയുണ്ട്? വഇന്ന അലൈക ലഅനതി ഇലാ യൗമിദ്ദീൻ. പുനർജീവിത നാൾ വരെ എന്റെ ലഅനത്ത്, എന്റെ ശാപം നിനക്കുണ്ട്. ഒറ്റ കിബിർ കാരണം കിട്ടിയ ശാപമാണത്. നിങ്ങൾ നോക്ക്, എന്തൊരു കിബിറാണ് അവനുണ്ടായത്, എത്രമാത്രം വലിയ കിബിറാണുണ്ടായത്. ആ കിബിർ കൊണ്ട് എത്ര വലിയ അധപ്പതനമാണ് സംഭവിച്ചത്. കൽബിന് കിബിറുണ്ടെങ്കിൽ സഹോദരങ്ങളെ, വലിയ പതനമാണ് സംഭവിക്കുക. സുബ്ഹാനല്ലാഹ്, എന്താണ് ഈ കിബിർ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പഠിപ്പിച്ചില്ലേ, അൽ കിബ്റു ബത്റുൽ ഹഖ്ഖി വഗംതുൻ നാസ്. ബത്റുൽ ഹഖ്ഖി, സത്യത്തെ അവഗണിക്കുക. സത്യം മനസ്സിലായാലും ബോധ്യപ്പെട്ടാലും സ്വീകരിക്കാത്തൊരു മനസ്സ്. ഒരു ചെറിയ കുട്ടി വന്നിട്ട് പറയും നമ്മളോടൊരു കാര്യം പറഞ്ഞാലും പറഞ്ഞത് കാര്യമാണെങ്കിൽ സ്വീകരിക്കണം. കുട്ടിയായതുകൊണ്ട് സ്വീകരിക്കാതിരിക്കരുത്. കുട്ടിയായി കരുതിയിട്ടെന്താ? ചെറിയ ആളായി കരുതിയിട്ടെന്താ? സാധാരണക്കാരനായി കരുതിയിട്ടെന്താ? ആര് പറഞ്ഞാലും സ്വീകരിക്കണം. ഹക്കാണോ ഹക്ക് ആര് പറഞ്ഞാലും സ്വീകരിക്കണം. ഹക്ക് അവഗണിക്കുന്നത് കിബറിന്റെ ലക്ഷണം. സത്യാണ് പറഞ്ഞ് അത് കേൾക്കാൻ കഴിയൂല, സ്വീകരിക്കാൻ കഴിയൂല, അത് കിബറല്ലേ? കിബറാണ്. വലത്തെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കേണ്ട, വെള്ളം കുടിക്കേണ്ട സ്ഥാനത്ത് ഇടത്തെ കൈകൊണ്ട് ഒരാൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അയാൾ പറഞ്ഞു, നിങ്ങൾ വലത്തെ കൈകൊണ്ട് കഴിക്കുന്നു പറഞ്ഞു. വലത്തെ കൈകൊണ്ട് കഴിക്കാൻ അയാൾ കഴിയൂലേ? കഴിയും. കഴിഞ്ഞിട്ടും അയാൾ പറഞ്ഞു മസ്ത താഴ്ത്തു എന്ന് പറഞ്ഞു, എനിക്ക് സാധിക്കൂല. അങ്ങനെ ഒരു വാക്കില്ല പലപ്പോഴും, എന്നെ കൊണ്ട് കഴിയൂല. കഴിയാണെങ്കിൽ പിന്നെ ആ വാക്ക് പറയാൻ പാടുണ്ടോ? കഴിയുന്ന ആൾ ആ വാക്ക് പറയാൻ പാടുണ്ടോ? ആ വാക്ക് എന്തിന്റെ വാക്കാ? എന്നെ കൊണ്ട് കഴിയൂലെന്നോ? കഴിയൂല എന്ന് പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞു ലസ്തത്താഴ്ത്ത, എന്നാ നിനക്ക് കഴിയണ്ട, നിനക്ക് കഴിയണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ പറഞ്ഞു, മാ മനാഹു ഇല്ലൽ കിബ്ർ. ഇടത്തെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ആ മനുഷ്യന് വലത്തെ കൈകൊണ്ട് കഴിക്കണം എന്ന് ഞാനൊരു ഹക്ക് ഉണർത്തിക്കൊടുത്തപ്പോ സ്വീകരിക്കാൻ കഴിയൂലേ? കഴിയും. കയ്യിനാവതില്ലേ? ഉണ്ട്. ഉണ്ടായിട്ടും അയാളെ മറുപടിയാണ് എനിക്ക് കഴിയൂല. അത് കഴിവില്ലാഞ്ഞിട്ട് പറഞ്ഞതല്ല, കയ്യിനാവതില്ലാഞ്ഞിട്ട് പറഞ്ഞതുമല്ല, സത്യത്തെ നിരാകരിച്ചതാണ്. അപ്പൊ അതിനാ തങ്ങൾ പറഞ്ഞത് എന്നാ നിനക്ക് കഴിയണ്ട. പിന്നെ അയാള് ആ വലത്തെ കൈ വായിലേക്ക് ഉയർത്തിട്ടന്നല്ല. മാ മനാഹു ഇല്ലൽ കിബർ. കിബറല്ലാതെ ആ വിഷയം അംഗീകരിക്കാൻ അയാളെ വിസമ്മതിച്ചിട്ടില്ല. കഴിയാവുന്ന ഒരു കാര്യത്തിന് കഴിയൂല എന്ന് പറയരുത്.
ഒറ്റക്ക് കഴിയില്ലെങ്കിലും പരിശ്രമിക്കാം, രണ്ടു മൂന്ന് ആളുകൾ കൂടി ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി നോക്കാന്നാ പറയേണ്ടത്. ഒറ്റക്കന്നെ നിന്നെ കൊണ്ട് കഴിയോ? ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ എളുപ്പം തരുന്ന അള്ളാഹു തആലയല്ലേ. ചെറിയ ഒരു കാര്യമാണെങ്കിൽ പോലും ആളുകൾ പറയും എന്നെ കൊണ്ട് കഴിയില്ലാന്ന്. അത് സത്യത്തിൽ ഒരു എതിർപ്പിന്റെ ഒരു ധിക്കാരത്തിന്റെ വാക്കാണ്. എന്നെ കൊണ്ട് കഴിയില്ല എന്നുടനെ പറയരുത്. സത്യമായൊരു കാര്യം ഓർമ്മപ്പെടുത്തി തന്നിട്ട് ഏ അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാലോ? അതന്നല്ലേ ഇവിടെ കണ്ടത്. ആ കിബിറിന് കിട്ടിയ ശിക്ഷയാണ് സഹോദരങ്ങളെ. പിന്നെ അയാൾ ഭക്ഷണം കഴിച്ചത് മുഴുവനും ഇടത്തെ കൈ കൊണ്ടാണ്, വെള്ളം കുടിച്ചത് മുഴുവനും ഇടത്തെ കൈ കൊണ്ടാണ്. മാ മനാഹു ഇല്ലൽ കിബിർ. കഴിഞ്ഞിട്ടും കഴിയൂല എന്ന മനുഷ്യനെ പറയാൻ പ്രേരിപ്പിച്ചൊരു കാര്യം കിബിറാണ്. കഴിഞ്ഞിരുന്നില്ലേ സുജൂദ് ചെയ്യാൻ ഇബ്ലീസിന്? കഴിഞ്ഞിരുന്നു. സുജൂദ് ചെയ്യേണ്ട ആളാണ് ഞാനെന്ന് മനസ്സിലായിട്ടില്ലേ? മനസ്സിലായിരുന്നു. മഹത്വം കൂടുതലുള്ളത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനാണെന്ന് മനസ്സിലായിട്ടില്ല? അത് മനസ്സിലായിരുന്നു. തള്ളി, സ്വീകരിച്ചില്ല. തത്തറുൽ ഹഖ്, സത്യത്തെ അവഗണിച്ചു തള്ളി. അങ്ങനെയല്ലേ വലിയ ശിക്ഷ കിട്ടിയത് കിട്ടിയവർക്കൊക്കെ? സത്യമായ മാർഗത്തിലൂടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്ത് സ്വീകരിക്കാതെ നടന്നിട്ട് അവസാനം കുടുങ്ങുമ്പോ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഫിർഔന്റെ ശൈലിയാണ്, അവന്റെ ശൈലിയാണ്. എത്ര വർഷക്കാലം അവന് വേദം ഓതിക്കൊടുത്തു കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. അവസാനം അവൻ വെള്ളങ്ങനെ കുടിച്ചിട്ട് എടങ്ങേറായിട്ട് മുങ്ങിപ്പൊങ്ങുന്ന നേരത്തെ അവൻ്റെ ഒരു വർത്തമാനം, ആമന്തു ബി അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനു ഇസ്രായീല വ അന മിനൽ മുസ്ലിമീൻ. എത്ര നീളണ്ടി വരുമെന്ന് എഴുതിയാലൊന്ന് എഴുതി നോക്കി നിങ്ങള്. ഒരു ചെറിയ വരിയൊന്നല്ല, അത്ര തോനെ പറഞ്ഞത്. ബനു ഇസ്രായേൽ ഏത് ഇലാഹിനെ കൊണ്ട് വിശ്വസിച്ചോ അതേ ഇലാഹിൽ ഞാൻ വിശ്വസിച്ചു, മുസ്ലിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഞാൻ എന്നൊക്കെ പ്രഖ്യാപിച്ചപ്പോ എന്താ മറുപടി കൊടുത്തു? ഒറ്റൊന്നല്ലേ, ആൽ ആന ഖദ് അസൈത മിൻ ഖബ്ൽ. ഇപ്പളാ നേരായത്. നേരത്തെ എതിർത്ത് ഇതിനോടൊക്കെ എതിരായി നിന്നിട്ട് വകുന്ത മിനൽ മുഫ്സിദീൻ, ഒരുപാട് നാശകരമായ കാര്യങ്ങൾ ചെയ്തിട്ട് ഇപ്പഴാണോ നിനക്ക് നേരമായത്? മുമ്പ് നീ എതിർത്തില്ലേ? സത്യമായിട്ടും നിനക്ക് എന്ത് എന്തെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്? കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം കൊണ്ടുവന്നത് മുഴുവനും സത്യമാണ്. സത്യമായത് ഞാൻ വിശ്വസിക്കേണ്ട ആളാണ്. ദൃഷ്ടാന്തങ്ങൾ എത്രയാ നിനക്ക് കാണിച്ചു തന്നത്, പക്ഷേ ഒക്കെ നീ അവഗണിച്ചു. സഹോദരങ്ങളെ, സത്യത്തോടുള്ള അവഗണന അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അത് കിബിറിന്റെ ഒരു ലക്ഷണമാണ്. മറ്റൊന്ന് ഗംതുന്നാസ്, ജനങ്ങളെ നിസ്സാരവൽക്കരിക്കുക.